ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചക്ക വറുത്തത്, നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ചായയും ചക്ക വറുത്തതൊക്കെ ആയിട്ട് നല്ല ഒരു അടിപൊളി വൈബാണ്. അപ്പോൾ ചക്ക വറുത്തത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ വീട്ടിലൊക്കെ ചക്ക ഉണ്ടാകും, പക്ഷേ ചക്ക വറുത്തത് നമ്മൾ ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അത് നമുക്ക് ഒന്നുണ്ടാക്കി വെക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മളിതാ ചക്ക വറുത്തത് ഉണ്ടാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചക്ക ഇങ്ങനെ ചെറിയ ചെറിയ ആദ്യം അതിനെ കുരു മാറ്റി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് ഉടനെ കടക്കുന്നതായിരിക്കും. നിങ്ങൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അരിഞ്ഞെടുത്ത ചക്ക നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഒരു കാ മണിക്കൂർ ഇട്ട് വെക്കണം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപ്പിടുക. ഓക്കെ, അത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പ് വെള്ളം റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പിന്റെ ടേസ്റ്റ് വരണം കേട്ടോ. ഓക്കെ,
So alive, make it last forever. Stop in time, yeah, I'm surrendering. Hold tight, hold tight, chemicals collide. Hold tight, hold tight, hold tight. Dripping lights paint the skies.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ മഞ്ഞളിലിട്ട് വെച്ച ചക്ക അരിഞ്ഞത് ഏകദേശം കാ മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക വറുക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ മഞ്ഞൾ വെള്ളത്തിലിട്ട ചക്ക നമ്മൾ കുറച്ചെടുത്തിട്ട് ഉപ്പ് വെള്ളത്തിലേക്ക് ഇടുന്നു. അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ ചട്ടിയിലേക്ക്.
പൊളിച്ച് നന്നായിട്ട് നല്ല പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പത ഇങ്ങനെ വന്ന് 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 കുറഞ്ഞ് കുറഞ്ഞ് വരും. പത കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഏകദേശം അത് പാകമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം. നന്നായിട്ട് പത വരുന്നുണ്ട്. നമ്മുടെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കാം, അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടില്ലേ? Let's wait. Friends, ആ പത ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും. ഈ പതയുന്നത് കുറഞ്ഞ് കുറഞ്ഞ് പതയിൽ നിന്ന് കഴിഞ്ഞാൽ അത് വേവായി എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമ്മളിത് കോരിയെടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല ഫ്രഷ് ചക്ക വറുത്തത് റെഡിയാണ്. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇന്ന് ഒരു കിലോയ്ക്ക് 600 രൂപ വിലയുണ്ട്. അപ്പോൾ നമുക്കിത് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ചിലവിലുണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാം. കുറച്ച് ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങൾ നടത്താൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ വളരെ ക്വാളിറ്റിയുള്ള ചക്ക വറുത്തത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. Okay, let's try. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഫസ്റ്റ് വറുത്തെടുത്തത് കുറച്ച് പത ബാക്കിയുള്ളതുകൊണ്ട് അങ്ങനെ ക്രഞ്ചി ആയിട്ട് കിട്ടിയിട്ടില്ല നമുക്ക്. അപ്പം കറക്റ്റായിട്ട് ക്രഞ്ചി ആയി കിട്ടണമെങ്കിൽ ആ പത ഫുള്ള് പോകുന്നവരെ നമ്മൾ വറുത്തെടുക്കണം. ഓക്കെ.